ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വീണ്ടും വന്നിട്ടുണ്ട് നമ്മുടെ വിറകടുപ്പിൽ പാചകം ചെയ്യുന്നത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, മണ്ണെണ്ണയൊന്നും ഇപ്പോൾ കിട്ടാനില്ലല്ലോ, അപ്പോൾ അടു അടുപ്പ് എങ്ങനെയാണ് കത്തിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം, ഞാൻ എങ്ങനെയാണ് ഈ അടുപ്പ് കത്തിക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം ഞാൻ ഈ അടുപ്പൊക്കെ ഒന്ന് തുടയ്ക്കുവേ. ഈ പൊടിയൊക്കെ ഒന്ന് ഇതിൻ്റെ ഇത് അടുപ്പിനകത്തുള്ള ചാമ്പലൊക്കെ വാരി മാറ്റിയതിന് ശേഷം ഇതൊക്കെ ഒന്ന് തുടയ്ക്കും. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം നമ്മളിങ്ങനെ അടുപ്പിൻ്റെ അവിടെ തളിച്ചു കൊടുക്കണേ. അപ്പോൾ എല്ലാവരും ചോദിക്കും, അതൊക്കെ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു ഒരു സന്തോഷം. അപ്പോൾ അതുപോലെ അങ്ങനെ ചെയ്താൽ മതി, താല്പര്യമുള്ളവർ ചെയ്താൽ മതി. ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അതിന് ശേഷം നമുക്ക് ഒരു ചിരട്ട ഇങ്ങനെ ചിരട്ട എടുത്തിട്ട് ഇതിലോട്ട് വയ്ക്കും. പിന്നെ ഈ തൊണ്ടിൻ്റെ ഈ ഒരു ഭാഗമില്ലേ, അതെടുക്കും. അതെടുത്തിട്ട് അതിൽ ഞാൻ കത്തിക്കാൻ ഉപയോഗിക്കുന്നത് കർപ്പൂരമാണ്. ഞാനതിനൊരു മൂന്ന് കർപ്പൂരം എടുക്കും, അതിലേക്ക് വെച്ച് കൊടുക്കും. അതിന് ശേഷമാണ് ഈ കർപ്പൂരം വെച്ചിട്ടാണ് ഞാൻ അടുപ്പ് കത്തിക്കാറ്. ശരിക്കും പറഞ്ഞാൽ മണ്ണെണ്ണ ഒഴിച്ച് അടുപ്പ് കത്തിക്കരുതെന്നാണ് നമ്മൾ ഈ അമ്പലങ്ങളിലൊക്കെ യജ്ഞ യജ്ഞത്തിൻ്റെ പരിപാടിയൊക്കെ കാണാൻ പോകില്ലേ, അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ അടുപ്പിൽ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാൻ പാടില്ല എന്നൊക്കെ. ഞാനും അപ്പോൾ മണ്ണെണ്ണ അങ്ങനെ ഒഴിച്ച് കത്തിക്കാറില്ല, കർപ്പൂരമാണ് വാങ്ങി വെച്ചിട്ടുള്ളത്. കർപ്പൂരം വെച്ചിട്ടാണ് ഞാൻ അടുപ്പ് കത്തിക്കാറ്. ഇനി ആ കർപ്പൂരത്തിൽ നമുക്ക് തീപ്പെട്ടി ഉരച്ച് കത്തിച്ചു കൊടുക്കാം. കത്തിച്ചു കൊടുത്തു. ഇനി ഇതിൽ ഇനി ഇതുപോലുള്ള ഓരോ സാധനങ്ങൾ, വിറകിൻ്റെ ചെറിയ ചെറിയ പീസൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്ത് അതിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചോറ് വയ്ക്കാനുള്ള ഈ വെള്ളവും കലവുമായിട്ട് അതിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടുപ്പ് കണ്ടോ, നല്ല കത്തി വരുന്നത് കണ്ടോ. ഇതിലിങ്ങനെ മണ്ണെണ്ണ തന്നെ ഒഴിച്ച് കത്തിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ മണ്ണെണ്ണ കിട്ടാനും ഇല്ലല്ലോ. അപ്പോൾ നമ്മളെപ്പോലുള്ള ഇങ്ങനെ അടുപ്പൊക്കെ കത്തിച്ച് പാചകം ചെയ്യുന്നവർക്ക് മണ്ണെണ്ണ ഇല്ലാതെ തന്നെ നമ്മൾ അടുപ്പ് നല്ല രീതിയിൽ കത്തിക്കാൻ പറ്റും. അതിന് നിങ്ങൾ കുറച്ച് കർപ്പൂരം വാങ്ങി വെച്ചിരുന്നാൽ മതിയേ, അങ്ങനെ ചെയ്താൽ മതി.
കാണാൻ പറ്റുന്നുണ്ടോ അടുപ്പ് കത്തി കത്തി വരുന്നത്? കണ്ടോ? ഇതുപോലെയാണ് ഞാൻ അടുപ്പ് കത്തിക്കുന്നത്. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അടുപ്പ് എങ്ങനെയാണ് മണ്ണെണ്ണ ഒഴിക്കാതെ കത്തിക്കുന്നത്. അപ്പോൾ അത് കണ്ടില്ലേ, ഇതുപോലെയാണ് ഞാൻ കത്തിക്കുന്നത്. വിറകടുപ്പ് കത്തിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ പ്രധാന കാരണം എന്തെന്നറിയോ? എൻ്റെ കൂട്ടുകാരി എന്നെ കണ്ടപ്പോൾ പറഞ്ഞേ, ഡേ മണ്ണെണ്ണയൊന്നും കിട്ടാനില്ല, പിന്നെ നീ എങ്ങനെയാണ് ഈ വിറകടുപ്പൊക്കെ കത്തിച്ച് പാചകങ്ങൾ ചെയ്യുന്നതെന്ന് ചോദിച്ചു. എല്ലാവരും അടുപ്പിന് മണ്ണെണ്ണ ഒഴിച്ചിട്ടല്ലേ വിറകടുപ്പ് കത്തിക്കുന്നത് അല്ലേ? അങ്ങനെയൊക്കെയാണ് പലരും ചെയ്യുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഈ കർപ്പൂരം വെച്ചിട്ടാണ് അടുപ്പ് കത്തിക്കാറ്. അതുകൊണ്ട് മണ്ണെണ്ണ ഉപയോഗിക്കാറില്ല. ഞാൻ അവളെപ്പോലെ ഇതുപോലെ എങ്ങനെയാണ് വിറക് അടുപ്പ് കത്തിക്കുന്നതെന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടും കൂടെയാണ് ഞാനിത് ആദ്യമേ കത്തിക്കുന്നത് മുതൽ കാണിച്ചു തന്നത്. അപ്പോൾ അവളെൻ്റെ അടുത്ത് പറഞ്ഞു, അവളുടെ ഭർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഗ്യാസ് തീർന്നു എന്ന് പറഞ്ഞപ്പോൾ വിറകടുപ്പും അടുക്കളയും എന്ന് പറഞ്ഞിട്ട് നിൻ്റെ കൂട്ടുകാരി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി കാണിച്ചു തരുന്നത് കണ്ടില്ലേ, അതിൽ നോക്കിയിട്ട് വിറകടുപ്പിൽ പാചകം ചെയ്യാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ പറഞ്ഞിങ്ങനെ കേട്ടപ്പോൾ നമുക്കത് സന്തോഷമല്ലേ, അവരൊക്കെ കാണുന്നുണ്ടല്ലോ നമ്മളെ വീഡിയോ ഒക്കെ അല്ലേ. അപ്പോൾ അതുപോലെ ഇതുപോലെയൊക്കെ നിങ്ങൾക്ക് താല്പര്യമുള്ളവരൊക്കെ അടുപ്പ് കത്തിക്കാൻ ശ്രമിക്കൂ. അപ്പോൾ നമുക്ക് ചോറ് വയ്ക്കാനുള്ള വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. അത് നമ്മൾ കഴുകി വെച്ച അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറ് വയ്ക്കാനൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാനിത് ഇങ്ങനെ വിറകൊക്കെ അടുപ്പ് കത്തിച്ച് കാണിച്ചതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞു തരുന്നതാണ്. ഇളക്കി കൊടുത്ത് ഈ പാത്രം ഞാൻ ഇതിലേക്ക് വെച്ചിട്ട് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതെന്താവുമെന്നറിയോ, ഈ വെള്ളം ഇതിലിരുന്ന് ഇങ്ങനെ തിളച്ച് വരും. അപ്പോൾ നമുക്കിതിൽ വെള്ളം കുറയുന്നതിനനുസരിച്ച് ഈ തിളച്ച വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വയ്ക്കുന്നത്.
ഇത് ഈ പാത്രത്തിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ അടപ്പ് അതിൽ അടച്ചു വയ്ക്കണേ, അല്ലെങ്കിൽ ഇതിൽ പൊടിയൊക്കെ വീഴും. ഇതിൽ നിന്ന് പറന്ന് വീഴുന്ന ഈ ഈ പുകയിലൂടെ വരുന്ന പൊടിയില്ലേ, അതൊക്കെ ചിലപ്പോൾ ആ വെള്ളത്തിൽ വീഴും. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇതിങ്ങനെ അടച്ചു വെച്ചേക്കുന്നത്. ഞാൻ റേഷൻ അരിയാണ് ഉപയോഗിക്കാറ്. റേഷൻ അരി വെള്ള അരിയില്ലേ, ആ ചോറാണ് വയ്ക്കുന്നത്. നല്ല ചോറാണ്. ചില ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടില്ല റേഷൻ, ഓ റേഷൻ അരി അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത്. റേഷൻ അരി നല്ല ചോറാണ്. അതാ വെച്ച് കഴിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. റേഷൻ അരി ചോറ് വെച്ച് കഴിച്ചു നോക്കേ. നല്ല കറിയും കൂടെ വയ്ക്കണം, എങ്കിലേ ചോറ് കഴിക്കാൻ തോന്നുള്ളൂ. വെറുതെ ചോറ് മാത്രം വെച്ചിട്ട് കാര്യമില്ല. എന്നിട്ട് ചോറ് കൊള്ളൂല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലേ? കല്ലൊക്കെ നന്നായിട്ട് കഴുകണം. നന്നായിട്ട് കഴുകിയിട്ടേക്കുന്നതാണ്, എന്നാലും നല്ലപോലെ കഴുകണം. ഇതുപോലെ അമ്മിക്കല്ലിൽ ഉപയോഗിക്കുന്ന എത്ര ആൾക്കാരുണ്ടാവും? അങ്ങനെ അമ്മിക്കല്ലിലൊക്കെ അരച്ച് കറിയൊക്കെ വയ്ക്കുന്ന ആൾക്കാർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് പച്ചടിക്ക് അരപ്പ് തയ്യാറാക്കുന്നതിന് തേങ്ങയും ജീരകവും പച്ചമുളകും ചെറിയ ഉള്ളിയുമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാൻ സമയത്തിൻ്റെ ഒരു ഇത് കൊണ്ടിട്ട് അരയ്ക്കുന്നത് വരെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് അരച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പം നമ്മൾ കൂട്ട് അരപ്പ് നല്ലതായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നമ്മളമ്മമാരൊക്കെ പണ്ട് അരയ്ക്കാനൊക്കെ തരുമ്പോൾ പറയില്ലേ, നല്ല മഷി പോലെ അരച്ചെടുക്കണം ഇങ്ങനെ പറയൂലേ. അപ്പം അമ്മമാരുടെ രീതിയിൽ മഷി പോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ആൾക്കാർ പറയും പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണമെന്ന് പറയില്ലേ. അപ്പം ആ ഒരു പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെറിയ ഉള്ളി അരച്ചു കൊടുക്കാം. ഇതാ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി അരച്ചു. ഇനി നമുക്ക് പച്ചമുളകും കൂടെ അരച്ചു കൊടുക്കാം. ഇതാ ഈ മൂന്ന് പച്ചമുളകും കൂടെ അരച്ചു കൊടുക്കാം. മിക്സിയിലാണ് നമ്മളിപ്പോൾ ഇത് അരയ്ക്കുന്നതെങ്കിൽ ഒരു മിനിറ്റ് പോലും വേണ്ടല്ലേ ഇത് അരച്ചെടുക്കാനായിട്ട്. കല്ലിലാകുമ്പോൾ കുറച്ച് താമസമുണ്ട് അരഞ്ഞ് വരാനൊക്കെ. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ച് കഴുകിയെടുക്കാം. ഇതുപോലെ ഇങ്ങനെ കഴുകിയൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ. എന്നുവെച്ചാൽ ഈ അമ്മിയുടെ ഈ കുഴവി എന്ന് പറയുന്ന വെയിറ്റുള്ളതല്ലേ, നമ്മളെ കയ്യിൽ നിന്ന് തെന്നി പോകാതെയൊക്കെ നോക്കണം. എന്നിട്ട് നമുക്കിവിടെ ഒരു എന്തെങ്കിലും എടുത്ത് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ അതിങ്ങനെ നീങ്ങി വരും. ഇനി നമുക്കിത് പാത്രത്തിലോട്ടെടുക്കാം. നമ്മുടെ പുളിഞ്ചിക്ക പച്ചടി ഉണ്ടാക്കുന്നതിൻ്റെ അരപ്പ് റെഡിയായി. നമ്മുടെ ഇതാ ഇവിടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാതെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം.
വറ്റൽമുളകും ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കും. കറിവേപ്പില ഇട്ടു. ഇനിയാണ് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പുളിഞ്ചിക്ക ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം അത് ഇട്ട് കൊടുക്കും. ഇത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പുളിഞ്ചിക്കയിൽ നല്ല പുളിയുള്ളതാണ്, അപ്പം അതിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ടേസ്റ്റ് നോക്കിയതിന് ശേഷമേ ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ. പുളിഞ്ചിക്ക എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വശയ്ക്ക് വന്നതിന് ശേഷം, അതായത് ചെറിയ ഒരു കളറ് മാറിയതിന് ശേഷം മാത്രമേ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം അതായത് ആ പുളിഞ്ചിക്കയൊക്കെ ഒന്ന് വെന്ത് പാകമായി വരും. ഇപ്പോൾ പുളിഞ്ചിക്ക് നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാവേ. പുളിഞ്ചിക്ക് നല്ല പാകമായിട്ടുണ്ട്. ഇനി ഇതിൽ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഉപ്പൊക്കെ പാകമാണോ എന്നൊന്ന് നോക്കട്ടെ.
നല്ല പാകമായിട്ടുണ്ട്. കറക്റ്റ് ഉപ്പൊക്കെ ഉണ്ടേ. നമ്മുടെ ചോറ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പച്ചടിയും റെഡി ആയിട്ടുണ്ട്. ചോറും ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ അത് വേകട്ടെ. നമ്മുടെ ചോറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വാർത്തെടുക്കാം. ഇത് വാർത്തിട്ടതിന് ശേഷം കാണിച്ചു തരാമേ. അപ്പോൾ നമ്മുടെ ചോറിവിടെ വാർത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെയാണ് ഞാൻ അടുപ്പിൽ, വിറകടുപ്പിൽ ചോറും കറികളൊക്കെ വെക്കുന്നത്. കൂട്ടുകാരെ, അപ്പോൾ ഞാൻ വിറകടുപ്പിൽ ചോറ് വെച്ചതും അടുപ്പ് കത്തിക്കുന്നതും എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തന്നല്ലോ. അതിൻ്റെ കൂടെ പച്ചടി, പുളിഞ്ചിക്ക പച്ചടി ഉണ്ടാക്കുന്നതും കാണിച്ചു തന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.